സപ്ലൈകോ ഓണം ഫെയറിന് ചേർപ്പിൽ തുടക്കമായി. ചേർപ്പ് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിലാണ് ഓണം ഫെയർ ആരംഭിച്ചത്.
നാട്ടിക നിയോജക മണ്ഡലത്തിലെ ഓണം ഫെയറാണ് ചേർപ്പിൽ പ്രവർത്തനം തുടങ്ങിയത്. സി സി മുകുന്ദൻ എംഎൽഎ ഓണം ഫെയർ ഉദ്ഘാടനം ചെയ്തു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ ആദ്യ വിൽപ്പന നടത്തി. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് അധ്യക്ഷയായി.
പൊതുവിപണിയിലെ കുറിച്ച് ഇവിടെ വ്യക്തമായി സൂചിപ്പിച്ചു. നമുക്കറിയാം, ഓരോ ഉത്സവ സീസൺ വരുമ്പോഴും പൊതുവിപണിയിലെ ഉള്ള ഒരു വില എല്ലായിടത്തും ഒരേ തരത്തിലല്ല. നമ്മൾ ഓരോ കടകൾ കയറി ഇറങ്ങിയാൽ നമുക്ക് കൃത്യമായിട്ടത് മനസ്സിലാവും. ഓരോ തര കടകളിലും വ്യത്യസ്തങ്ങളായ വില നിലവാരങ്ങളായിരിക്കും. പക്ഷെ അത്തരം സാഹചര്യങ്ങളിലെല്ലാം മറികടന്ന് നമുക്ക് ഏകീകൃതമായ ഒരു വിലയിൽ സാധനങ്ങൾ ലഭിക്കുന്ന ഒരേ ഒരു സ്ഥാപനം നമ്മുടെ സപ്ലൈകോ മാത്രമാണ്. കുറച്ച് ഇടയിൽ കുറച്ച് വീഴ്ചകളുണ്ടായെങ്കിലും ഇപ്പോൾ വളരെയധികം പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് തന്നെ നമ്മുടെ സപ്ലൈകോ പുനർജീവൻ വെച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. ഒരുപാട് ഓഫറുകളൊക്കെ ഈ ഓണം സംബന്ധിച്ച് നമുക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗുണമേന്മയുള്ള സാധനങ്ങൾ പൊതുവിപണിയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു സംവിധാനത്തിലാണ് ഇത്തവണ കിറ്റ് അടക്കമുള്ള സംവിധാനങ്ങൾ ഏർപ്പാടാക്കിയിട്ടുള്ളത്.
ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി എൻ ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗം സിനി പ്രദീപ്, CPI local committee secretary A V Sahadevan, Janata Dal S പ്രതിനിധി ഷൺമുഖൻ വടക്കുംപറമ്പിൽ, ബിജെപി മണ്ഡലം general secretary V Sreeraj, OIC C G P Vijayan, Thrissur depot senior assistant A R Suchitra എന്നിവർ സംസാരിച്ചു. അരിയും വെളിച്ചെണ്ണയും ഉൾപ്പെടുന്ന ഭക്ഷ്യവസ്തുക്കൾ ന്യായവിലയ്ക്ക് ഓണം ഫെയറിൽ ലഭ്യമാണ്. വൻ വിലക്കുറവും ഓഫറുകളും പ്രത്യേക സമ്മാന പദ്ധതികളും ഓണം ഫെയറിൽ ഒരുക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ 4 വരെ ഓണം ഫെയർ പ്രവർത്തിക്കും.